എൻ്റെ പേര് ജിന്നി, അമ്മ മേരി. ഞങ്ങൾ എറണാകുളം ജില്ല വടവുകോട് യാക്കോബായ സഭയാംഗമാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ വിദേശത്ത് പോകണമെന്നൊരു നിയോഗം എൻ്റെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഒ ഇ ടി എക്സാം എഴുതി, നാല് തവണ എഴുതി. പക്ഷേ എനിക്ക് അതിലൊരു വിജയം കണ്ടെത്താനായില്ല. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ദൈവമേ, പ്രായം കൂടുന്നു, കുഞ്ഞിൻ്റെ വയസ്സ് കൂടുന്നു, ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കെയാണ് എനിക്ക് സീനിയർ കെയറായിട്ട് യു കെയിലേക്ക് പോകാൻ വേണ്ടി ഒരു അവസരം ലഭിച്ചു. പക്ഷേ എനിക്ക് ഇവിടെ ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്, സീനിയർ കെയറായിട്ട് പോകണോ വേണ്ടയോ എന്നുള്ളൊരു ഭയങ്കര ഒരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ ഞാൻ പോവണോ, ഇവിടെ ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്, ഇവിടെ നല്ലൊരു രീതിയിൽ വർക്ക് ചെയ്യുകയാണ്, അപ്പം ഞാനിനി അവിടെ പോവേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ഒരുപാട് എന്നോട് മാതാവിനോട് ചോദിച്ചു. അപ്പം എനിക്ക് കിട്ടിയൊരു ഉത്തരം നീ പൊക്കോ എന്നുള്ള രീതിയിലായിരുന്നു മാതാവ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിലും ആ ഒരു രീതിയിൽ പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ മാതാവിൻ്റെ ഞാൻ ചോദിച്ച് എനിക്കൊരു ഉത്തരം കിട്ടിയതിൻ്റെ ബേസിൽ ഞാൻ വിദേശത്ത് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഞാൻ യു കെയിൽ ചെന്നു. ഒരു ദൈവത്തിൻ്റെ മാതാവിൻ്റെ കൃപയാൽ എനിക്കൊരു തടസ്സവും കൂടാതെ ജോലി ചെയ്യാൻ സാധിച്ചു. അവിടെ വെച്ചാണെങ്കിലും ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ടായിരുന്നു, അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടിയിലൂടെയായിരുന്നു ജീവിച്ചിരുന്നത്, ഫാസ്റ്റിംഗ് എടുക്കാറുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ കുറച്ച് നാൾ കൊണ്ട് ഒരു അവിടെ വിൻ്റർ ഒരു വർഷം ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഗവൺമെൻറ്റിലേക്ക് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടി, ഇൻ്റർവ്യൂ ലഭിച്ചു. ഇൻ്റർവ്യൂവിന് ഞാൻ അറ്റൻഡ് ചെയ്തു. അത് അത് എന്ന് പറയുന്നത് ഒരു അസിസ്റ്റൻറ്റ് പ്രാക്ടീഷണർ എന്ന പോസ്റ്റിലേക്കാണ് എനിക്ക് നിയമനം ലഭിച്ചത്. അത് ആ വർഷം അവിടെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പോസ്റ്റിംഗ് അവിടെ തുടങ്ങുന്നത്. അത് അതും വളരെ ചുരുക്കം പേരെ മാത്രമാണ് അവരതിൽ സെലക്ട് ചെയ്തിരുന്നത്. അത് മാതാവിൻ്റെ കൃപ കൊണ്ടും ഞാൻ എൻ്റെ ഉടമ്പടിയിൽ നിലനിന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് അതിലേക്ക് സെലക്ഷൻ കിട്ടിയത്. സെലക്ഷൻ കിട്ടി ഗവൺമെൻറ്റിലാണ് എന്നുള്ളൊരു ബോധ്യം എനിക്ക് വന്നു. പിന്നെ ഞാനങ്ങ് പയ്യെ ഉടം പിന്നെ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പയ്യെ ഉടമ്പടി ഉഴപ്പാൻ തുടങ്ങി. ഞാൻ രാവിലെ തണുപ്പാണ്, രാവിലെ എഴുന്നേക്കാനുള്ള മടി, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ജീവിതത്തിൽ അത് ശരിക്കും ബാധിച്ചു. കാരണം എൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ വന്നു. ഞാൻ ഗവൺമെൻറ്റിൽ കയറിയപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഒരു വർഷം കഴിയുമ്പം നിനക്ക് നേഴ്സാവാനുള്ള എക്സാം അവർ തന്നെ തരാമെന്ന് പറഞ്ഞു. അതെല്ലാം ലാഗായി. പിന്നെ അതുകൂടാതെ തന്നെ എൻ്റെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങൾ വന്നു, കുടുംബത്തിൽ കുറേ ഇഷ്യൂസ്, ഫാമിലി ഇഷ്യൂസ് വന്നു. അപ്പം എനിക്ക് തന്നെ തോന്നി എന്തായിരിക്കും ഇതിൻ്റെ കാരണം. ഇനി ഞാൻ ഒരുപാട് കരഞ്ഞു. ഒരു ദിവസം ഞാൻ ഒരുപാട് കരഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി, ഞാൻ എൻ്റെ ഉടമ്പടി ഉഴപ്പുന്നുണ്ട്, ശരിയാണ്. ഞാൻ എപ്പോൾ എഴുന്നേൽക്കുന്നു അപ്പോഴായിരുന്നു ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ചില സമയങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാതെ വിട്ടുപോയിട്ടുണ്ട്. തിരക്ക് കാരണം ജോലി കഴിഞ്ഞ് വരുമ്പം ഒത്തിരി ലേറ്റായി പോകുമ്പം ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാതെ കിടന്നുറങ്ങാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ എന്ത് ഇത് ഇത് കണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പിറ്റേ ദിവസം ഞാൻ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ഒത്തിരി സന്തോഷമായിരുന്നു അന്ന് എനിക്ക്. അന്നത്തെ ദിവസം എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. അതിനുശേഷം എനിക്ക് വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. തീച്ചൂളയിൽ കൂടെ നടന്നപ്പോഴും എൻ്റെ മാതാവ് എന്നെ പൊള്ളിച്ചില്ല. അങ്ങനെ ഒരു അനുഭവം എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് സാക്ഷ്യപ്പെടുത്താനുണ്ട്. കാരണം ഒരുപാട് വേദനകൾ ഞാൻ സഹിച്ചെങ്കിലും എൻ്റെ മനസ്സിനോ ശരീരത്തിനോ അതിൻ്റെ ഒരു പോറൽ പോലും എനിക്ക് ഉണ്ടായില്ല. അത് ഞാൻ അതിനുശേഷം എനിക്ക് തിരിച്ചറിവ് വന്നതിന് ശേഷം ഞാൻ ഉടമ്പടിയിൽ വീണ്ടും മാതാവിനോട് അടുക്കുകയും എൻ്റെ മാതാവ് മാത്രമേ ഉള്ളൂ എനിക്കൊരാശ്രയം, എൻ്റെ തിരുക്കുമാരനോട് പറയാൻ എനിക്ക് എൻ്റെ മാതാവ് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് എനിക്ക് പിന്നീട് നല്ല അനുഭവങ്ങളുണ്ടായി. അതിനുശേഷം ഉടനെ തന്നെ എനിക്ക് ഗവൺമെൻറ്റിലേക്ക് അവർ തന്നെ നേഴ്സാവാനുള്ള എക്സാം അറ്റൻഡ് ചെയ്യിപ്പിച്ചു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്കത് പാസ്സാവാൻ സാധിച്ചു. എനിക്ക് കാശുരൂപം കയ്യിൽ പിടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഒരു സ്കിൽഡ് എക്സാം ആയതുകൊണ്ട് കാശുരൂപം കയ്യിൽ പിടിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞാനതെൻ്റെ മാലയുടെ കൊളുത്തിൽ, ഹൈനെക്കുള്ള മാല ഇടാൻ പാടില്ല, പക്ഷേ എനിക്ക് ഹൈനെക്കുള്ള ബനിയനിട്ട് ഞാൻ മാലയുടെ കൊളുത്തിലിട്ട് ഉള്ളിൽ ബനിയൻ്റെ ഉള്ളിലേക്ക് മാലയിട്ട് കാശുരൂപം കൊണ്ടാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തത്. നല്ലൊരു സ്റ്റേഷനായിരുന്നു എനിക്ക് കിട്ടിയത്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകാനും എനിക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് ഞാൻ മാർച്ചിലാണ്, മാർച്ച് പതിനെട്ടാം തീയതിയാണ് എൻ്റെ എക്സാം നടന്നത്. അതിനുശേഷം ഒരു സാധാരണ ഒരാഴ്ച രണ്ടാഴ്ചയ്ക്കുള്ളിൽ പിൻ നമ്പർ കിട്ടിയാലാണ് രജിസ്റ്റേർഡ് നേഴ്സ് ആവുന്നത്. അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, എനിക്ക് പിൻ നമ്പർ കിട്ടിയില്ല. ഞാൻ ഓൾറെഡി എനിക്ക് നാട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് എൻ്റെ ആനുവൽ ലീവെല്ലാം അപ്ലൈ ചെയ്തു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് നിൻ്റെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി നീ എനിക്ക് സാഹചര്യം ഒരുക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ബാച്ചിൽ എക്സാം ഇരുപത്തഞ്ച് പേര് എക്സാം എഴുതിയതിൽ ആദ്യം വന്നത് എൻ്റെ പിൻ നമ്പറായിരുന്നു. ഇപ്പോഴും ആ കൂട്ടത്തിൽ പിൻ നമ്പർ ലഭിക്കാത്തവരുണ്ട്. അപ്പം ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ മാതാവ് രജിസ്റ്റേർഡ് നേഴ്സായി നിൻ്റെ മുമ്പിൽ നിൽക്കാൻ എനിക്കൊരു അവസരം നീ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതെൻ്റെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയണമെങ്കിൽ ഉടമ്പടി പുതുക്കണം അല്ല എന്ന് പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ പ്രാവശ്യം വന്ന് ഉടമ്പടി എടുത്തിട്ടാണ് സാക്ഷ്യം പറയുന്നത്. ഇതെല്ലാം ചെയ്തു തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരായിരം നന്ദി അർപ്പിക്കുന്നു. കാരുണ്യ പ്രവർത്തികൾ എനിക്ക് യു കെയിൽ ഒരുപാട് ലിമിറ്റേഷൻസ്, കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാലും എൻ്റെ അമ്മ വഴി എനിക്ക് ഒരുപാട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ സാ എൻ്റെ അമ്മ എല്ലാവർക്കും ഈ ഫേസ്ബുക്കിൽ കാണുന്ന ഓരോ രോഗികളായിട്ടുള്ളവർക്കെല്ലാം പൈസ അയച്ചു കൊടുക്കാനും അതുപോലെ തന്നെ പത്രം വിതരണം ചെയ്ത് വീടുകളിലും അടുത്തുള്ള വീടുകളിലും എല്ലാം പോയി മാതാവിൻ്റെ കുറിച്ചുള്ള സാക്ഷ്യം പറയുവാനും അവ അതിന് അതനുസരിച്ച് പത്രം വിതരണം പ്രാർത്ഥിച്ച് പത്രം കൊടുക്കുവാനും മമ്മി ശ്രമിച്ച് മമ്മി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജോലിയിൽ എന്നോടൊപ്പം വർക്ക് ചെയ്യുന്ന ഒരുപാട് മലയാളി സ്റ്റാഫുകളുണ്ട്. അവരോടൊക്കെ എൻ്റെ സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എന്നിലൂടെ തന്നെ എൻ്റെ സാക്ഷ്യം ഞാൻ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇത് ഈ എന്താ ഇവിടെ ഇവിടെ വരുവാനും ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടാവുന്ന അത്ഭുതത്തെക്കുറിച്ച് ഞാൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്.
ജെറമിയ ഇരുപത്തിയൊൻപത് പതിനൊന്ന്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജിനി പീറ്റർ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതം എത്ര അത്ഭുതകരമായി വിസ്മയകരമായി അമ്മ മാതാവ് മകളെ വഴി നടത്തി എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. നഴ്സായി നാട്ടിൽ ജോലി ചെയ്തിരുന്ന മകൾ വിദേശത്ത് പോകുവാൻ ആഗ്രഹിച്ച് ഒ ഇ ടി പരീക്ഷ എഴുതി തുടർച്ചയായി തോറ്റുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണൊരു കെയർ വിസയിൽ പോകുവാനുള്ള വഴി തുറക്കുക. അത് പോകണോ എന്നത് വലിയ ആശങ്കയുള്ള വിഷയമായിരുന്നു. എങ്കിലും അമ്മ മാതാവിനോട് നിരന്തരം ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചോദിക്കുകയും ചെയ്യുമ്പോൾ പൊയ്ക്കോളൂ എന്നൊരു സന്ദേശം തുടർച്ചയായി ലഭിക്കുന്നു. ഇതൊരു കമ്മ്യൂണിക്കേഷനാണ്. ഉടമ്പടിയിലിരിക്കുന്നവർ അമ്മ മാതാവിനോട് സംസാരിക്കുന്നത് നമുക്കെപ്പോഴും കാണാൻ പറ്റും. അവരുടെ സംസാരങ്ങൾക്ക് ഉചിതമായ നിർദ്ദേശങ്ങളും സന്ദേശങ്ങളും അമ്മ മാതാവിലൂടെ ലഭിക്കാറുമുണ്ട്. ആ സന്ദേശങ്ങളോട് നമ്മൾ എങ്ങനെയാണോ സഹകരിക്കുക, അതനുസരിച്ചാണ് ജീവിതത്തിൻ്റെ വഴികൾ വേർപിരിയുന്നത്. നന്മയിലേക്കത് വളരാം. ഒരുപക്ഷെ കൂടുതൽ ലാഗ് ചെയ്യുന്ന രീതിയിൽ, തടസ്സങ്ങളുള്ള രീതിയിൽ ജീവിതം മാറിയെന്നും വരാം. അതുകൊണ്ട് സന്ദേശങ്ങളോട് നമ്മൾ നമ്മൾ കൊടുക്കുന്ന ശരണപൂർവകമായ ഒരു അടിയറവ്, ഒരു അനുസരണം, അത് നമ്മളെ അമ്മ മാതാവ് എപ്പോഴും ഉയർച്ചയിലേക്ക് കൈപിടിച്ച് നടത്തും. മകൾ അതാണ് പറയുന്നത്. കെയർ വിസയിൽ ഞാൻ അവിടെ ചെന്നു. പിന്നീട് അവിചാരിതമായി നഴ്സിംഗ് അസിസ്റ്റൻ്റ് എന്ന രീതിയിൽ ഒരു പ്രത്യേക വിഭാഗത്തിലേക്ക് ഗവൺമെൻറ് ആദ്യമായിട്ട് ഒരു ജോലിക്ക് അപേക്ഷ ക്ഷണിച്ചു. ഒത്തിരി പേരത് ചെയ്ത് അപ്ലൈ ചെയ്തുവെങ്കിലും വളരെ കുറച്ചുപേരെ മാത്രം തിരഞ്ഞെടുത്തപ്പോൾ എൻ്റെ അമ്മ മാതാവിൻ്റെ സഹായത്താൽ അവിടെയും എനിക്ക് ജോലിക്ക് പ്രവേശിക്കുവാനുള്ള വഴി തുറന്നു കിട്ടി. പിന്നീടാണ് മകൾ പറയുക, എൻ്റെ ജീവിതത്തിൽ അലസത വന്നു, വിൻ്ററായി, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായ മടികൾ ഒത്തിരി വന്നു. ഉടമ്പടി പ്രാർത്ഥനയിൽ നിന്നും ഉടമ്പടി ജീവിതത്തിൽ നിന്നും ഞാൻ പിന്നോക്കം പോയി. അത് പ്രശ്നങ്ങളുടെ ഉരുണ്ടുകൂടലായാണ് ജീവിതത്തിൽ അനുഭവപ്പെടുന്നത്. അത് യാഥാർത്ഥ്യവും സത്യവുമാണ്. യോനായെ നമുക്കറിയാമല്ലോ, ദൈവത്തിൻ്റെ അരുളപ്പാടുമായി ജീവിതത്തെ മുന്നോട്ട് നയിച്ചവൻ ദൈവിക അരുളപ്പാടുകളിൽ നിന്ന് പിന്നോട്ട് മാറുമ്പോൾ കയറിയ കപ്പൽ മുഴുവൻ കുലുങ്ങുകയാണ്. പിന്നീട് അവൻ കടലിൽ വീഴുന്നതും തിമിംഗലം വിഴുങ്ങുന്നതും കരയിൽ ഛർദ്ദിക്കുന്നതും വീണ്ടും ആ മിഷൻ തുടരുന്നതും നാം വചനത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഉടമ്പടിയിലിരിക്കുന്നവർ അമ്മ മാതാവിൻ്റെ സഹായത്താൽ അനുഗ്രഹം പ്രാപിച്ചിട്ട് ദൈവം നയിച്ച വഴികളിലൂടെ നടന്ന ദൈവത്തിൻ്റെ കരം പിടിച്ച് ദൈവം അനുഗ്രഹിച്ചിട്ട് ഇടയ്ക്ക് വെച്ച് വഴിമാറിയാൽ വീണ്ടും ഓർമ്മപ്പെടുത്തലുമായി അമ്മ കൂടെ എത്തും. ഞാനല്ലേ ഇവിടം വരെ കൊണ്ടുവന്നത്, ഞാനല്ലേ നിന്നെ ഇത്രത്തോളം ഉയർത്തിയത്, എന്തേ നീ പിന്നെയും പഴയ ജീവിതത്തിലേക്ക്, പഴയ വഴികളിലേക്ക്, അലസതയിലേക്ക് പോകുന്നു? മകൾ അതാണ് പറയുക, എനിക്കത് പലതരം പ്രശ്നങ്ങളായി, രോഗാവസ്ഥകളായി, കുടുംബത്തിലെ പ്രശ്നങ്ങളായി, ഒരു സന്തോഷമില്ലായ്മയായി, അങ്ങനെ പലതരത്തിൽ എൻ്റെ ജീവിതം ആകെ ക്രൈസിസിലേക്ക് വരുമ്പോൾ ഞാൻ തന്നെ ചിന്തിച്ചു, എന്താ കാരണം, എന്താ കാരണമെന്ന ചിന്തയ്ക്ക് ഞാൻ കണ്ട മുഖം കൃപാസനം മാതാവിൻ്റെതാണ്. കൃപാസനം മാതാവിൻ്റെ മുഖം മാത്രം എൻ്റെ ഉള്ളിൽ തെളിഞ്ഞപ്പോൾ മനസ്സിലായി, ഞാൻ ഉടമ്പടിയിലേക്ക് മടങ്ങി വരുവാൻ എൻ്റെ ജീവിതം ഒന്ന് ഉലച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അതാണ് മകൾ പറയുക, ഞാൻ അടുത്ത ദിവസം രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. ആ ദിവസം മുഴുവനും എനിക്ക് സന്തോഷമായിരുന്നു. ആ ദിവസം മുഴുവനും സന്തോഷമായിരുന്നു. എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി മാറിക്കൊണ്ടിരുന്നു. തീച്ചുളയിലൂടെ നടന്നപ്പോഴും എനിക്ക് പൊള്ളലേറ്റില്ല. വല്ലാതെ ഞാൻ കഷ്ടപ്പെട്ടപ്പോഴും എനിക്കതിൻ്റെ കരുത്തിനെ ചോർത്തിക്കളഞ്ഞില്ല. കാരണം തിരുക്കുമാരനും അമ്മ മാതാവും കൂടെ നിന്ന് എന്നെ നയിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ട് മകൾ പറയുന്നു, എൻ്റെ ആഗ്രഹം രജിസ്റ്റേർഡ് നേഴ്സാകാനാണ്. അവിടെ അവരത് പറഞ്ഞിരുന്നു, ഒരു വർഷം കഴിയുമ്പോൾ അതിനുള്ള വഴി തുറക്കാമെന്ന്. എൻ്റെ അലസത കാരണം അത് വൈകിപ്പോയെങ്കിലും ഉടമ്പടിയിലേക്ക് മടങ്ങി വന്നപ്പോൾ വേഗത്തിൽ അതിനുള്ള പരീക്ഷ നടന്നു. എനിക്ക് ഏറ്റവും എളുപ്പമുള്ളത് എനിക്കത് ലഭിച്ചു. നന്നായി അത് എനിക്ക് പങ്കെടുക്കുവാനും രജിസ്റ്റേർഡ് നേഴ്സാകുവാനുള്ള സാധ്യത തുറന്നു. പക്ഷെ പിൻ നമ്പർ കിട്ടണം. അത് കിട്ടാതെ എനിക്ക് ജോലിയിൽ പ്രവേശിക്കുവാനാവില്ല. നാട്ടിൽ പോരണം. അവിടെയും അമ്മ മാതാവ് മാത്രം തുണ. അമ്മയോട് പറഞ്ഞു, നാട്ടിൽ പോകുവാൻ എല്ലാം ശരിയാക്കി, അമ്മ എന്നെ സഹായിക്കണം, രജിസ്റ്റേർഡ് നേഴ്സായി അമ്മയുടെ അരികിൽ വന്ന സാക്ഷ്യം പറയണം. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, ഭാരങ്ങളെ ലഘൂകരിച്ച് എല്ലാം ശുഭകരമാക്കി തരുന്ന അമ്മ മകൾക്ക് ഏറ്റവും ആദ്യം ആ രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ പിൻ നമ്പർ കൊടുക്കുന്നു, ജോയിൻ ചെയ്യുന്നു. ഇന്ന് സന്തോഷത്തോടെ ഈ അൾത്താരയിൽ അമ്മ മാതാവിനെ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലേക്ക് നമ്മൾ ചുവട് വെച്ചു. അമ്മ നമ്മുടെ കൂടെ നടന്നു തുടങ്ങി. നമ്മളിടയ്ക്ക് വഴിമാറിയാലും റൈറ്റ് ട്രാക്കിലേക്ക്, ശരിയായ പാതയിലേക്ക് അമ്മ നമ്മളെ കൊണ്ടുവരുവാൻ പല വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കും. ഈ ഇടപെടലുകളെ നമ്മൾ കാണുവാൻ കാഴ്ചയുള്ളവരാണെങ്കിൽ വീണ്ടും ഉയർച്ചയിലേക്ക്, വീണ്ടും സന്തോഷത്തിലേക്ക്, വീണ്ടും സുരക്ഷിതമായ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുന്നത് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.